ഇൻസ്റ്റാഗ്രാമും ടി വിയും എവിടെ നോക്കിയാലും കഞ്ചാവ്. എന്നാൽ ഒരു കഞ്ചാവ് sheet mask ആയാലോ? ആരോടും പറയണ്ട. ഹെംപ് സീഡ് ഓയിൽ ഇന്ത്യയിൽ ലീഗലാണ്, നോൺ കോമഡോജനിക് ആണ്, ആക്നിക്കൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് ഞാൻ കിറുങ്ങുമെന്ന് വെച്ചാൽ കിറുങ്ങില്ല. കാരണം ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ടെട്രാ ഹൈഡ്രോ കനാബിനോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈക്കോ ആക്റ്റീവ് കോമ്പൗണ്ട് ഇതിലില്ല. എന്റെ പൈസ ഒക്കെ എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം കുറേ നാളായി. അപ്പോൾ എന്തായാലും വെറുതെ try ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. എന്താ സംഭവം എന്നറിയില്ല. ഞാൻ അങ്ങനെ ഒരുപാട് sheet mask use ചെയ്യുന്ന ഒരാളൊന്നല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കമ്പയർ ചെയ്ത് പറയാറില്ല. പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം. ഫേസ് വാഷ് ചെയ്തിട്ട് ഈ സാധനങ്ങൾ വെച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് വെക്കുന്ന കാരണേ ശരിയാവും. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അതെടുത്ത് മാറ്റുക. മാറ്റി കഴിയുമ്പോൾ എന്റെ സാറേ മുഖം കണ്ണാടി പോലെ തിളങ്ങും. പക്ഷെ വെയിലത്ത് നിൽക്കണം. ഇവിടെ നടക്കുന്ന പ്രതിഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിന്റെ മേലെയുള്ള വെള്ളത്തിൽ സൺലൈറ്റ് അടിച്ചിട്ട് ഒരു ലോ ഗ്രേഡ് റിഫ്രാക്ഷൻ പോയില്ലേ, തുടച്ചപ്പോൾ എല്ലാം പോയില്ലേ. സ്കിന്നിലൊരു ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്നുള്ളത് ഉള്ളതാണ്. പക്ഷെ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ ഒന്നും എവിടെയും കിട്ടൂല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഒരു സിറം തേച്ച് പത്ത് മിനിറ്റിൽ ഇൻസ്റ്റന്റ് ഗ്ലോ ഒക്കെ കിട്ടുമെന്ന് പറയുന്ന വീഡിയോസൊക്കെ കണ്ണടച്ച് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോവുക, അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുക. ടാറ്റാ.